തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ അയിരകുളത്തിന് സുരക്ഷാ മതിലില്ലാത്തതിനാൽ അപകടങ്ങൾ പതിവാകുന്നെന്ന് പരാതി. കഴിഞ്ഞ വർഷം കാർ നിയന്ത്രണം വിട്ട് കുളത്തിലേക്ക് മറിഞ്ഞ് യാത്രക്കാരൻ മരിച്ചിരുന്നു. നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
മുപ്പത് വർഷത്തോളം കാലം ചെളി നിറഞ്ഞ ചതുപ്പായിരുന്നു അയിരക്കുളം. നിലവിൽ ഇരുപതടിയോളം തന്നെ താഴ്ചയുണ്ട്. മൂന്ന് വർഷം മുന്നേ കുളത്തിന്റെ നവീകരണം നടന്നെങ്കിലും സുരക്ഷാ മതിൽ യാഥാർത്ഥ്യമായിട്ടില്ല. പഞ്ചായത്തിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും ഏകോപനമില്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആരോപണം.
നിരവധിയായിട്ടുള്ള സ്കൂൾ വാഹനങ്ങളും ആ, മറ്റ് യാത്രക്കാരെല്ലാം സഞ്ചരിക്കുന്ന ഒരു റോഡാണ്. ഏതാണ്ട് റോഡിൽ നിന്ന് ഇരുപതടിയോളം താഴ്ചയുണ്ട് ഈ കുളത്തിൻ്റെ താഴെ എത്തുന്നതിന് വേണ്ടിയിട്ട്. ഒരു K S R T C bus അപകടത്തിൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി ഒരു ചെറുപ്പക്കാരൻ്റെ മരണം സംഭവിച്ചു, കാറ് കുളത്തിലേക്ക് മറിഞ്ഞിട്ട്. തീർച്ചയായിട്ടും ഇതൊരു ആ, ജീവൻ മരണ പ്രശ്നമാണ്. പല തവണ പല രീതിയിൽ പഞ്ചായത്തിലൂടെ പല രീതിയിൽ ആവശ്യപ്പെട്ടിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടി ഉണ്ടായില്ല.
K S R T C ബസ്സും നിരവധി സ്കൂൾ ബസ്സുകളും കടന്നുപോകുന്ന പ്രധാന പാതയ്ക്കരികിലാണ് കുളം സ്ഥിതി ചെയ്യുന്നത്. വലിയ വാഹനങ്ങൾ കടന്നുപോയാൽ കാൽനട യാത്രക്കാർക്കും രക്ഷയില്ല. യാത്രക്കാർക്കായുള്ള പ്രത്യേക പാതയും സജ്ജീകരിച്ചിട്ടില്ല.
എം എൽ എയോട് ആവശ്യപ്പെടുകയും ഇത് ആ ഉദ്ഘാടന സമയത്ത് എം എൽ എ വരികയും അതിന് സംരക്ഷണ ഭിത്തി കെട്ടാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അതിനുശേഷം അതുവരെ വന്നിട്ടില്ല. പല പ്രാവശ്യം എം എൽ എ കണ്ടുവെങ്കിലും ആ വാഗ്ദാനം ഒന്നും നടപ്പായിട്ടില്ല.
സുരക്ഷാ സംവിധാനം ഉടൻ നിർമ്മിക്കുമെന്ന് വർഷങ്ങൾക്ക് മുന്നേ സ്ഥലം M L A K Ansalan വാഗ്ദാനം ചെയ്തെങ്കിലും ഇതുവരെ നടപ്പിലായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. എത്രയും പെട്ടെന്ന് സുരക്ഷാ മതിൽ നിർമ്മിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാകാമെന്ന ആശങ്കയും പ്രദേശത്തുണ്ട്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.